ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് നൈറ്റിയൊക്കെയാണ് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്ന നൈറ്റി ഇതൊരു കലങ്കാരി പ്രിൻ്റ് പോലെയൊക്കെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നേക്കുന്നത്. പിന്നെ N style model round yoke pleated നൈറ്റിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഈ യോക്കിലൂടെ ഇങ്ങനെ ഒരു സ്റ്റിച്ചൊക്കെ കൊടുത്ത് ഇത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതൊരു എക്സൽ സൈസാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ ഇഞ്ച് വരും. പിന്നെ ഇതിൻ്റെ യോക്കിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ബാക്ക് പാർട്ട് ഇതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി ആണ്. അടുത്ത നൈറ്റി പിങ്ക് കളറാണ്. ഇതിൽ ഹക്കോബ കൊണ്ടാണ് ഇതിൻ്റെ യോക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ ലേസും കൊടുത്തിട്ടുണ്ട്. നോർമൽ പ്ലീറ്റഡ് നൈറ്റിയാണ്. എക്സൽ സൈസാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ലേസ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു സ്ക്വയർ വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് നേവി ബ്ലൂവിൽ പ്രിൻ്റ് വരുന്ന ഒരു ഡിസൈനാണ്. പിങ്ക് കളർ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ നേവി ബ്ലൂ കളറിലെ ഒരു സാറ്റിൻ തുണിയാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ പിങ്ക് കളർ ലേസും കൊടുത്തിരിക്കുന്നു. ഹാൻഡ് എംബ്രോയ്ഡറി വർക്കും കൊടുത്തിരിക്കുന്നു. സ്ലീവിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്.
ഇതും എക്സൽ സൈസാണ്. ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നോർമൽ പ്ലീറ്റഡ് നൈറ്റിയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു നൈറ്റിയാണ് കാണാനായിട്ട്. ഇതും ഒരു round yoke pleated N style model നൈറ്റിയാണ്. ഇതിൽ ഹാൻഡ് എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. യോക്കിൻ്റെ അടിയിൽ കൂടി പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് കളറുള്ള പൈപ്പിംഗ്. ഇത് എക്സൽ സൈസ് തന്നെയാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെയാണ്. അടുത്തത് ബോട്ടിൽ ഗ്രീനിൽ ഒരു യെല്ലോ കളർ പ്രിൻ്റ് വരുന്നു. ഇതിലും ഇതും റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റിയാണ് എൻ സ്റ്റൈൽ മോഡലുള്ളത്. അതിനും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കഴുത്തിലും യോക്കിൻ്റെ അടിഭാഗത്തായിട്ടും അതുപോലെ തന്നെ സ്ലീവിലും. ഇതും ഒരു എക്സൽ സൈസാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെയാണ്. അടുത്തതും ഒരു കലങ്കാരി പോലെയുള്ളൊരു പ്രിൻ്റാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. അത് സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹക്കോബ മെറ്റീരിയലാണ് യോക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിലൊരു ചെറിയ ഹാൻഡ് എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഇത് എക്സൽ സൈസ് തന്നെയാണ്. ഇതിൻ്റെ ലെങ്ത് ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ്.
ഇതിലൊരു പോക്കറ്റ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മാത്രമല്ല എല്ലാത്തിലും ഉണ്ടായിരുന്നേ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എൻ്റെ പുതിയ ഈ സംരംഭത്തെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നൈറ്റികൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഇനി നമുക്ക് വീണ്ടും കാണാം. Thank you.